അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്ത് യാസീൻ ഓതുന്നതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് പറയുന്നു, അലിയെ, നിന്റെ ജീവിതത്തിൽ വല്ലാത്ത ബറക്കത്തുകൾ ലഭിക്കണമെങ്കിൽ, ബറക്കത്ത് ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ സൂറത്ത് യാസീൻ നിങ്ങൾ പതിവാക്കുക. അൽഹംദുലില്ലാഹ്, നമ്മൾ ഏത് സമയത്തും എപ്പോഴും ഏത് കാര്യത്തിന് പോയാലും നമ്മൾ സൂറത്ത് യാസീൻ ഓതാറുണ്ട്. മരിപ്പ് വീട്ടിൽ പോയാലും കല്യാണ വീട്ടിൽ പോയാലും ഏത് കാര്യത്തിനാണെങ്കിലും കബറിനടുക്കം നിന്നുകൊണ്ടാണെങ്കിലും പുതിയാപ്പടക്കം നിന്നുകൊണ്ടാണെങ്കിലും ഒരു കട തുടങ്ങാനാണെങ്കിലും വീടിന്റെ ഉദ്ഘാടനത്തിനാണെങ്കിലും എല്ലാത്തിനും നമ്മൾ സൂറത്ത് യാസീൻ ഓതാറുണ്ട്. പലരും ചോദിക്കാറുണ്ട്, എല്ലാത്തിനും ഒറ്റ മരുന്നേ ഉള്ളൂ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, സൂറത്ത് യാസീൻ അത്രത്തോളം പ്രതിഫലമുണ്ട്. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വിളിച്ചുകൊണ്ട് പറയാണ്, അലിയാര് തങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു തആല ബറക്കത്തുകൾ നൽകണമെങ്കിൽ, പോലീസുകൾ ചൊരിഞ്ഞു നൽകണമെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, അലിയാര് തങ്ങളെ, നിങ്ങൾ സൂറത്ത് യാസീനെ പതിവാക്കിക്കൊള്ളുക. സൂറത്ത് യാസീനെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ അള്ളാഹുവേ വല്ലാത്ത പ്രതിഫലമാ അവിടുന്ന് നൽകുന്നത്. ഒരുപാട് സൂറത്തുകൾ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സൂറത്ത് യാസീനെ കുറിച്ചുള്ള അവിടുത്തെ പരാമർശം എന്താണെന്നറിയുമോ? അള്ളാഹുവേ, ഏതൊരു ജീവിക്കും അവിടുത്തെ കൽബുണ്ട്, ഹൃദയമുണ്ട്. ഏതൊരു ജീവിക്കും അവിടുന്ന് ഹൃദയമുണ്ടെങ്കിൽ പരിശുദ്ധമായ ഖുർആനിന്റെ ഹൃദയം എന്തെന്നറിയുമോ? വൽ ഖൽബുൽ ഖുർആൻ സൂറത്ത് യാസീൻ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഓർത്ത് വെച്ചോ പെങ്ങളെ, ഓർത്ത് വെച്ചോ പെങ്ങളെ, നമ്മുടെ വീട്ടിൽ നിന്ന് കല്യാണം കഴിഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന നമ്മുടെ പൊന്നോമന മക്കളുണ്ടല്ലോ, നമ്മുടെ പെൺമക്കളുണ്ടല്ലോ, അവരെ വിളിച്ചുകൊണ്ട് ഉപദേശിക്കേണ്ടത് ആ കുടുംബത്തിലെ പ്രശ്നങ്ങളും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. പിന്നെന്താ നീ പറഞ്ഞു കൊടുക്കേണ്ടതെന്നറിയുമോ? പരിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്യണേ മോളെ. ഏത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും അല്ലാഹു നമുക്ക് മാറ്റി തരുന്നതാണ്. സൂറത്ത് യാസീൻ നിങ്ങളൊന്ന് പാരായണം ചെയ്തു കൊടുക്കൂ. മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹുവിനോട് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് പറയുന്നു, യാ അലി ഇഖ്റ യാസീൻ ഫഇന്ന ഫീ ഖിറാഅത്തി യാസീൻ അഹദ അശറ മിനൽ ബറകാ. പതിനൊന്നോളം ബറക്കത്തുകളാണ് സൂറത്തുൽ യാസീൻ ഉള്ളത് എന്ന് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പതിനൊന്നോളം ബറക്കത്തുകൾ, പതിനൊന്നോളം ബറക്കത്തുകളാണ് സൂറത്ത് യാസീൻ ഉള്ളത്. വെറുതെ നമ്മൾ ചുമ്മാ മരണത്തിന്റെ മുന്നിലോ ഖബറിന്റെ മുന്നിലോ മരിച്ചു കിടക്കുന്നവന്റെ മുന്നിലോ എല്ലാവരുടെയും മുന്നിൽ നിന്നുകൊണ്ട് നമ്മൾ സൂറത്ത് യാസീൻ ഓതാറുണ്ടല്ലോ. അതിന്റെ പ്രതിഫലം അറിഞ്ഞിട്ടാണോ നിങ്ങൾ ഓതുന്നത്?
അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, പതിനൊന്ന് ബറക്കത്തുകൾ ഒളിഞ്ഞിരിക്കുന്ന സൂറത്താ സൂറത്ത് യാസീൻ. പതിനൊന്ന് ബറക്കത്തുകൾ ഒളിഞ്ഞിരിക്കുന്ന സൂറത്ത് യാസീൻ ഉണ്ടല്ലോ, ഒരു ദിവസം നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് പാരായണം ചെയ്യുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കള് മദ്രസയിൽ പഠിക്കുന്ന നമ്മുടെ പൊന്നോമന മക്കള്, ആ മക്കളെ ഇരുത്തിയിട്ട് ഒരു യാസീനെങ്കിലും നീ ഓതാറുണ്ടോ? ആ യാസീന്റെ പ്രതിഫലമാ പറഞ്ഞത്. പതിനൊന്നോളം ബറക്കത്തുകളാണ് ബറക്കത്തുകൾ ഒളിഞ്ഞിരിക്കുന്ന സൂറത്ത് യാസീൻ. ഓതണേ പെങ്ങള്, ഓതണേ പെങ്ങള്. നമ്മുടെ കുടുംബത്തിന്റെ വീടിന്റെ ഐശ്വര്യങ്ങൾ വർദ്ധിച്ചു വരുന്നതാണ്, ദാരിദ്ര്യങ്ങൾ മാറിക്കിട്ടുകയാണ്. മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, അലിയാർ തങ്ങളെ, സൂറത്ത് യാസീൻ ഓതണേ. അലിയാര് തങ്ങൾക്കറിയാം, അലിയാര് തങ്ങൾ വല്ലാത്ത പാണ്ഡിത്യമുള്ള മനുഷ്യനാണ്. അനമദീനത്തുൽ ഇൽമി വഅലിയും ബാബുഹാ. ഞാൻ ഇൽമിന്റെ പട്ടണമാണെങ്കിൽ ആ പട്ടണത്തിലേക്ക് കടക്കുന്ന വാതിലാണ് അലിയെന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്റെ പ്രിയപ്പെട്ടവരെ അവിടുന്ന് നമ്മൾ പഠിക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സൂറത്ത് യാസീനെ കുറിച്ച് അവിടുന്ന് പറഞ്ഞു തന്നതാണെന്നറിയുമോ? അലിയാര് തങ്ങളെ, സൂറത്ത് യാസീനെ നിങ്ങൾ ഓതണേ. വല്ലാത്ത ബറക്കത്തുകൾ മറഞ്ഞു കിടക്കുന്ന സൂറത്ത് യാസീനെ നിങ്ങൾ ഓതണേ. ഒന്നാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, മാ ഖറഹാ ജാഇഉൻ ഇല്ലാ സുബ്ഹാ. വിശന്ന് വലഞ്ഞുകൊണ്ടതാ ഒരു മനുഷ്യനെ വിടുന്ന കടന്നു വരികയാണ്. അവൻ അള്ളാഹുവിന്റെ മുന്നിലേക്ക് സൂറത്ത് യാസീൻ ഓതിയാൽ അവനെ അള്ളാഹു വയറ് നിറയ്ക്കാതിരിക്കില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ദാരിദ്ര്യമാണോ നിങ്ങളുടെ പ്രശ്നം? ദാരിദ്ര്യമാണോ നിങ്ങളുടെ വീട്ടിലുള്ള പ്രശ്നമെന്ന് പറയുന്നത്? ദാരിദ്ര്യം കൊണ്ട് വല്ലാതെ നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടോ? ജനങ്ങളുടെ ഇടയിൽ നിങ്ങൾ വല്ലാതെ നാണം കെടുന്നുണ്ടോ? എന്നാ സൂറത്ത് യാസീൻ നിങ്ങൾ പതിവാക്കിക്കോ, സൂറത്ത് യാസീൻ നിങ്ങൾ പതിവാക്കിക്കോ. ദാരിദ്ര്യം അവിടുന്ന് മാറുന്നതാണ്, കടങ്ങൾ മാറുന്നതാണ്, ബുദ്ധിമുട്ടുകൾ മാറുന്നതാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിച്ചത് എന്താണെന്നറിയുമോ? മാ ഖറഹാ ജായുൻ ഇല്ലാ ശബിആ. വിശന്ന് വലഞ്ഞുകൊണ്ട് വരുന്നവരെങ്ങാണ് സൂറത്ത് യാസീനെങ്ങാണം ഓതിയാൽ അവൻ അള്ളാഹു വിശപ്പ് മാറ്റി കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവര്, നമ്മുടെ തലക്ക് മീതെ പറന്നു പോകുന്ന പക്ഷിജലാശയങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ പക്ഷികൾ രാവിലെ എഴുന്നേറ്റുകൊണ്ടതാ ചില്ലയിൽ വന്നിരുന്നു ഒരുപാട് ശബ്ദങ്ങൾ അവിടെ ഉണ്ടാക്കുകയാണ്, അള്ളാഹുവിനെ Dhikr ചൊല്ലുകയാണ്. അള്ളാഹു അള്ളാഹുവിനെ തവക്കലേൽപ്പിച്ചുകൊണ്ട് ആ ഒരു ദിശയിലേക്ക് പറന്നു പോകുന്ന, വയറൊട്ടിയിട്ട് കടന്നു പോകുന്ന പക്ഷികളെ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? ആ പക്ഷികളതാ തിരിച്ചു മടങ്ങി വരുമ്പോ വയറ് നിറച്ചുകൊണ്ടാ വരുന്നത്. ഒരു പ്രതീക്ഷയുമില്ലാതെ പറന്നു പോകുന്ന പക്ഷികളെ പോലെ, അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചുകൊണ്ട് പറന്നു പോകുന്ന പക്ഷികളെ പോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിൻ, നമ്മുടെ ഈമാൻ അവിടുന്ന് തുളുമ്പട്ടെ, നമ്മുടെ ഹൃദയം അവിടുന്ന് ഹിദായത്തിലേക്ക് കടന്നു വരട്ടെ. അള്ളാഹുവിന് വല്ലാതെ തവക്കലേൽപ്പിച്ചോ. വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യാസീൻ നിങ്ങളുടെ ജീവിതത്തിൽ വീട്ടിലിരുന്നു കൊണ്ട് ഒരു പ്രാവശ്യമെങ്കിലും സൂറത്ത് യാസീൻ ഓതാൻ പഠിക്കണമടാ പൊന്നുമോരെ. വല്ലാത്ത പ്രതിഫലമാ, വല്ലാത്ത പ്രതിഫലമാ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തെ കവാടം എന്താണെന്നറിയുമോ? ബറക്കത്തിന്റെ കവാടം എന്താണെന്നറിയുമോ? സൂറത്ത് യാസീൻ ഓതുമ്പോ കിട്ടുന്ന രണ്ടാമത്തെ ബറക്കത്ത് എന്താണെന്നറിയുമോ? വലാ മമാ ഇല്ലാ റുബിയാ. ദാഹിച്ചു വലഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു സ്ഥലം കടന്നു വന്നാൽ ദാഹിച്ചു വലഞ്ഞുകൊണ്ട് മരുഭൂമിയിൽ കൂടി കടന്നു പോകുന്നവനാണോ അല്ലാഹു? അവൻ സൂറത്ത് യാസീൻ ഓതട്ടെ, അവന്റേതായ ദാഹം അല്ലാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെന്നറിയുമോ? വെയിലതാ ശക്തിയായി കൊണ്ട് മഴയില്ലാതെ വല്ലാതെ ബുദ്ധിമുട്ടുന്ന കാലയളവില് എന്നെ പ്രിയപ്പെട്ടവരെ സൂറത്ത് യാസീനിൽ നിങ്ങൾ ഓതിയാൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ മഴ അവിടുന്ന് വർഷിക്കുകയാണ്. കുടിക്കാൻ വേണ്ടി ജലം അല്ലാഹു തആല അവിടുന്ന് തരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് ദാ റഹ്മത്തിറക്കി തരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. വലാ ഇല്ലാ കസാ ഇല്ലാ കസിയാ. മൂന്നാമത്തെ യാസീനിൽ ഒളിച്ചടക്കുന്ന ബർക്കത്ത് എന്താണെന്നറിയുമോ? വസ്ത്രമില്ലാതെ ബുദ്ധിമുട്ടുന്നവര്, പ്രയാസപ്പെടുന്നവര്, അവർക്ക് അല്ലാഹു തആല അവരുടേതായ നാണത്തെ മറപ്പിച്ചു കൊടുക്കുന്നതാണ്. അല്ലാഹുവേ, നാലാമത്തെ എന്തെന്നറിയുമോ? വലാ സുബാ ഇല്ലാ തസവ്വജാ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അള്ളാഹുവേ, പെണ്ണിനെ അന്വേഷിച്ച് അന്വേഷിച്ച് വർഷങ്ങളോളം നടക്കുന്നവരുണ്ടല്ലോ. അള്ളാഹുവേ, ഒരു ചെറുപ്പക്കാരൻ കൊണ്ട് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട ഉസ്താദ്, ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ പെണ്ണന്വേഷിക്കാൻ വേണ്ടി നടന്നവനാണ്. പെണ്ണന്വേഷിച്ചന്വേഷിച്ചു ഇതുവരെയും നല്ലൊരു പെണ്ണിനെ കിട്ടാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ എന്റെ പ്രായം എത്രയെന്നറിയുമോ? മുപ്പത്തിനാല് വയസ്സായിട്ടുണ്ട്. മുപ്പത്തിനാല് വയസ്സായിട്ട് പോലും പെണ്ണിനെ കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ചെറുപ്പക്കാർ, എടാ പൊന്നോര്, സൂറത്ത് യാസീൻ ഓതണേ. നല്ല നീയത്ത് വെച്ചുകൊണ്ട് വെറുതെ സൂറത്ത് യാസീൻ ഓതലല്ല, എല്ലാം നീയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ചെറുപ്പക്കാരാ, ഞാൻ ഒരുപാട് യാസീൻ ഓതുന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടുന്ന് അതാ നമ്മുടെ ഹൃദയത്തിന്റെ കത്തലങ്ങളിൽ അള്ളാഹുവിനോട് വല്ലാതൊരു നീയത്ത് അവിടുന്ന് കടന്നു വരണം. അള്ളാഹു, എനിക്ക് സ്വാലിഹായ പെണ്ണിനെ തരണേ അല്ലാ.
എന്നുള്ള നിയത്തിലതാ നീ മനസ്സിലുറപ്പിച്ചുകൊണ്ട് സൂറത്ത് യാസീൻ ഓതിയോ. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഇല്ലാ തസുവജാ, അവനിക്കുള്ളതാ വിവാഹം ചെയ്തു കൊടുക്കുകയാണ്, നല്ലൊരു പെണ്ണിനെ എത്തിച്ചു കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവര്, നാലാമത്തെ അഞ്ചാമത്തെ എന്തെന്നറിയുമോ? സൂറത്ത് യാസീനില് സൂറത്ത് യാസീനിൽ ഒളിഞ്ഞു കിടക്കുന്ന അഞ്ചാമത്തെ ബർക്കത്ത് വലാ ഖായിഫിൻ ഇല്ലാ മിനാ. ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവർ, പ്രയാസപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവർ, ശത്രുക്കളെ ഭയന്നുകൊണ്ട് ജീവിക്കുന്നവരുണ്ടോ? ശത്രുക്കളെ ഭയന്നുകൊണ്ട് ജീവിക്കുന്നവരുണ്ടോ? അല്ലാഹുവേ, ഒരു പ്രിയപ്പെട്ട സഹോദരി വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഉസ്താദേ ജീവിക്കാൻ പോലും കഴിയുന്നില്ല, അയൽവാസികളെ കൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, പേടിച്ചാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സഹോദരി വിളിച്ചുകൊണ്ട് Dua ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് Dua വസിയത്ത് ചെയ്യുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങള് നല്ല നിയ്യത്തിൽ ഇവിടുന്ന് Dua ചെയ്തുകൊണ്ട് സൂറത്ത് യാസീൻ ഓതിക്കോ, സൂറത്ത് യാസീൻ ഓതിക്കോ, നിന്റെ എല്ലാ ഭയവും അവിടുന്ന് മാറുന്നതാ. ഭർത്താവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന പെണ്ണുങ്ങളുണ്ട്, അയൽവാസികളെ ജീവിച്ചുകൊണ്ട് ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട്, നാട്ടുകാരെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്, അല്ലാതെ കൊണ്ട് ശത്രുക്കളെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഭയവുമായി കടന്നു വരുന്നവരുണ്ട്. ഉള്ളിന്റെ ഉള്ളിൽ ഭയവുമായി ജീവിക്കുന്നവര് സൂറത്ത് യാസീൻ എടുത്തുകൊണ്ട് നിങ്ങളൊന്ന് പാരായണം ചെയ്യൂ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഇല്ലാ മിനാ ഇല്ലാ മിനാ. അള്ളാഹു നിങ്ങൾക്ക് നിർഭയത്വം തരുന്നതാണ്, മനസ്സിന് വല്ലാത്ത വിശാലത തരുന്നതാണ്, മനസ്സിന് വല്ലാത്ത സന്തോഷം തരുന്നതാണ്. മനസ്സിന്റെ അകത്ത് നിങ്ങളെ അള്ളാഹുവിനോടുള്ള ചിന്ത കടന്നു വരുമ്പോ വല്ലാത്തൊരു ധൈര്യം തരുന്നതാണ്, വല്ലാത്തൊരു ഈമാൻ നിങ്ങൾക്ക് തരുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, സൂറത്ത് യാസീൻ ഇരുന്നു കൊണ്ടോതനെ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സൂറത്ത് യാസീനിൽ ഒളിഞ്ഞു കിടക്കുന്ന ആറാമത്തെ ബറക്കത്ത് എന്താണെന്നറിയുമോ? വലാ മരീദ ഇല്ലാ ബരിയാ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, രോഗിയായ മനുഷ്യന്റെ മുന്നിലേക്ക് പോയിരുന്നു കൊണ്ട് കൊതിയും ഞണയും പറയലല്ല. രോഗിയുടെ മുന്നിലേക്ക് പോയി കുടുംബത്തിൽപ്പെട്ടവർ രോഗികളായി കിടക്കുന്നവരുണ്ട്, സഹപാഠികൾ രോഗികളായി കിടക്കുന്നവരുണ്ട്, കൂട്ടുകാർ രോഗികളായി കിടക്കുന്നവരുണ്ട്. അവരുടെ മുന്നിൽ പോയി തമാശയും മറ്റുള്ള ആശയങ്ങളും പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കലല്ല. പിന്നീട് എന്താ ചെയ്യേണ്ടതെന്നറിയുമോ? അവർക്ക് വേണ്ടി Dua ചെയ്യണേ, അവർക്ക് വേണ്ടി നിങ്ങൾ Dua ചെയ്യണം, ശിഫായിന് വേണ്ടിയിട്ട്. എന്നിട്ട് അവർക്ക് സന്തോഷത്തിന്റെ വാർത്ത പറഞ്ഞു കൊടുക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അവരുടെ അടുക്കൽ ഇരുന്നു കൊണ്ട് സൂറത്ത് യാസീൻ ഓതിയിട്ട് നിങ്ങൾ Dua ചെയ്യൂ. വലാ മരീദ ഇല്ലാ ബരിയാ.
ആ രോഗം അല്ലാഹു തആല അവിടുന്ന് ശിഫയാക്കി തരുന്നതാ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അല്ലാഹുവേ, ഏഴാമത്തെ ബറക്കത്ത് എന്തെന്നറിയുമോ? സൂറത്ത് യാസീനിൽ ഒളിഞ്ഞു കിടക്കുന്ന ഏഴാമത്തെ ബറക്കത്ത് എന്തെന്നറിയുമോ? വലാ മഹബൂസ ഇല്ലാ ഫറജാ. ജയിൽവാസം അനുഭവിക്കുന്നവരുണ്ടല്ലോ, ഒരു കുറ്റം പോലും ചെയ്യാതെ കണ്ട് ജയിൽവാസം അനുഭവിക്കുന്നവരുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇടത്തതാ ഒരു പതിനാല് വയസ്സുള്ള ചെറുപ്പക്കാർ, പതിനെട്ട് വയസ്സുള്ള ചെറുപ്പക്കാർ, അല്ലാഹുവേ, പോലീസുകാർ വന്നുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അയൽവാസികളതാ കേസ് കൊടുത്തു, തന്റെ മകളെ വന്നുകൊണ്ട് പീഡിപ്പിച്ചുകൊണ്ട് ഗർഭിണിയാക്കി. പോക്സോ കേസിന് വേണ്ടിയിട്ട് പതിനെട്ട് വയസ്സുള്ള ചെറുപ്പക്കാർ അതാ ജയിൽവാസത്തിലേക്ക് കടന്നു പോവുകയാണ്. വാവിട്ടുകൊണ്ട് ജയിൽവാസികളോട്, വാവിട്ടുകൊണ്ട് പോലീസുകാരോട്, വാവിട്ടുകൊണ്ട് അയൽവാസികളോട് അവിടുന്ന് ആ ചെറുപ്പക്കാരൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഞാനൊരു തെറ്റും അവിടുന്ന് ചെയ്തിട്ടില്ല, ആ പെണ്ണിനെ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോ അതുപോലും കേൾക്കാതെ കൊണ്ട് ആ പതിനെട്ട് വയസ്സുള്ള പാവപ്പെട്ടവരാകുന്ന ചെറുപ്പക്കാരനെ പിടിച്ചുകൊണ്ട് പോവുകയാ. അഞ്ചു മാസത്തോളം ആ ജയിലിലിട്ടത്, അഞ്ചു മാസത്തോളം ആ ജയിലിലിട്ടത്. ആ അഞ്ചു മാസ കാലയളവ് അവിടുന്ന് കഴിഞ്ഞപ്പോ ഒരുപാട് വൈദ്യപരിശോധനകൾ അവിടെ നടത്തുകയാണ്. ആ ചെറുപ്പക്കാരൻ നിരപരാധിയാണ്, ഒരു പ്രശ്നവുമില്ല. അഞ്ചു മാസക്കാലം ആ പാവപ്പെട്ട പതിനെട്ട് വയസ്സുള്ള ചെറുപ്പക്കാരൻ ജയിലിൽ കിടന്നത്. നിരപരാധിയായിട്ട് പോലും തെറിയഭിഷേകങ്ങൾ നടത്തുകയാണ്, വല്ലാതെ തെറിവിളിക്കുകയാണ്. ആ പൊന്നുമോനിന്റെ പ്രായം അവിടുന്ന് നോക്കിയില്ല, ഒരു തെളിവ് പോലുമില്ലാതെ തെളിയാതെ കണ്ടു. അഞ്ചു മാസം കൊണ്ടുപോയി ജയിലിലിടുകയാണ്. എന്തൊരു നിയമമാണ്! കാടത്തം നിറഞ്ഞു പോകുന്ന നിയമമായി. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട് നശിച്ചു കൊണ്ടിരിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അങ്ങനെ വല്ല അക്രമപരമായ നിലയിൽ ഏതെങ്കിലും ഒരുത്തൻ ജയിലിൽ കിടക്കുന്നുണ്ടെങ്കിൽ ആ ജയിലിൽ കിടന്നുകൊണ്ട് സൂറത്ത് യാസീൻ നിങ്ങൾ ഓതിക്കോ. ഏതെങ്കിലും കേസിൽ ഇടപെട്ടുകൊണ്ട് നിങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നവരാണോ? ഹബീബായ തങ്ങൾ അവിടുന്ന് അലിയാര് തങ്ങൾക്ക് പറഞ്ഞു കൊടുത്തതാ, അലി റളിയല്ലാഹു തആല അൻഹുവിന് പറഞ്ഞു കൊടുത്തതാ. എന്റെ പ്രിയപ്പെട്ടവരെ, സൂറത്ത് യാസീൻ നിങ്ങൾ ഓതി നോക്കൂ. ഏത് കെട്ടുപടഞ്ഞുകൊണ്ട് നിങ്ങൾ വല്ലാതെ പ്രശ്നത്തിൽ കിടക്കുകയാണെങ്കിലും അള്ളാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് പറയുകയാണ്, ഇല്ലാ ഫറജാ, അവനെ അതിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാതിരിക്കുകയില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എട്ടാമത്തെ ബറക്കത്ത് എന്തെന്നറിയുമോ? സൂറത്ത് യാസീനിലുള്ള ഒളിഞ്ഞു കിടക്കുന്ന എട്ടാമത്തെ ബറക്കത്ത്, വലാ മുസാഫിറ ഇല്ലാ അലാ സഫരിഹി. അവന്റെ യാത്രയിൽ ഏതെങ്കിലും ഒരു യാത്ര ചെയ്യുന്ന മനുഷ്യനാണോ, അവന്റെ യാത്രയിലാണ് അവൻ സൂറത്ത് യാസീൻ ഓതുന്നത്. നമ്മുടെ മക്കള് ബാംഗ്ലൂരും മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഒരുപാട് സംസ്ഥാനങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്നവരാണ്. എന്റെ പ്രിയപ്പെട്ടവര്, ഈ അടുത്തതാ നമ്മളെല്ലാവരും റെയിൽവേ ട്രാക്കിൽ കിടന്നതാ ഒരു പെട്ടി കെട്ടുകയാണ്. പോലീസ് വന്നുകൊണ്ട് തുറക്കുമ്പോ ഒരു പൊന്നുമോടെ ജഡമാ പെട്ടിക്കകത്തുള്ളത്. ഒരു പെണ്ണിന്റെ ജഡമാണ്. പഠിക്കാൻ വേണ്ടി പോയ പൊന്നുമോളായിരിക്കും. മാതാപിതാക്കൾ അറിയുന്നുണ്ടോ? മാതാപിതാക്കൾ കുടുംബക്കാരറിയുന്നുണ്ടോ? ആ പൊന്നുമോളെ വളച്ചു ചുറ്റിയിട്ടതാ. എന്റെ പ്രിയപ്പെട്ടവരെ കൊന്നിട്ട് വളച്ചുകൊണ്ടൊരു പാമ്പിനെ പോലെ ചുറ്റിയിട്ട് വല്ലാത്തൊരവസ്ഥയിൽ ആ പെട്ടിക്കകത്ത് വെച്ചിട്ട് ട്രെയിനകത്തുനിന്ന് വെളിയിലോട്ടെടുത്ത് വലിച്ചെറിയപ്പെടുകയാണ്. അല്ലാഹുവേ, നമ്മൾ ഓമനിച്ചുകൊണ്ട് വളർത്തുന്ന നമ്മുടെ പൊന്നോമന മക്കള് ഏതെല്ലാം രൂപത്തിലാണ് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ കടന്നു പോകുന്നത്. അല്ലാഹുവേ, നീ നന്നാക്കണേ അല്ലാ, നീ നന്നാക്കണേ അല്ലാ. ശൈത്താനിയത്തിന്റെ എല്ലാ ഉപദ്രവങ്ങളെ തൊട്ടും നീ കാക്കണേ അല്ലാ. ഓതിക്കൊടുക്കടീ പൊന്നുമോള് സൂറത്ത് യാസീൻ ഓതാ പറയണേ പെങ്ങള്. യാത്ര ചെയ്യുമ്പോ നിങ്ങൾ ആരെങ്കിലും സൂറത്ത് യാസീൻ ഓതിയാൽ ആ യാത്രയില് വല്ലാത്ത എളുപ്പങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപകടങ്ങളും മറ്റുള്ള പ്രശ്നങ്ങളും അവിടുന്ന് ഒഴിഞ്ഞു പോയിട്ടല്ലാതെ ഇല്ല എന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ആ യാത്രയിലുള്ള ദുഃഖങ്ങൾ മുഴുവനും അവിടുന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ്. ദുഃഖങ്ങളെല്ലാം മാറിപ്പോവുകയാണ്. ഒരുപാട് സഹായങ്ങൾ അവിടുന്ന് കിട്ടുകയാണ്. അതേപോലെ തന്നെ പതിനൊന്നാമത്തെ കാര്യം എന്താണെന്നറിയുമോ? ഒമ്പതാമത്തെ കാര്യം എന്തെന്നറിയുമോ? വലാ ഖറഅഹാ റജുലുൻ ളല്ലത്ത് ലഹു ളാലഹു ഇല്ലാ റദ്ദഹുല്ലാഹു അലൈഹി. ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ? എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ മുന്നുണ്ടെങ്കിലോ സൂറത്ത് യാസീൻ നല്ല നിയ്യത്തിൽ നിങ്ങൾ ഓതിയാൽ ആ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അവിടെ മാറിക്കിട്ടുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. വലാ ഖറഅത ഇൻദ മയ്യിത്ത്, ഒരു മയ്യത്തിന്റെ അടുക്കൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഓതുന്നതെങ്കിലോ ഇല്ലാ ഖഫഫല്ലാഹു അൻഹു തിൽക സആ. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവരല്ലേ, മക്കൾ മരണപ്പെട്ടു പോയവരല്ലേ, ഭാര്യ മരണപ്പെട്ടു പോയവരല്ലേ, ഭർത്താവ് മരണപ്പെട്ടു പോയവരല്ലേ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെല്ലാം ഖബറിൽ കിടക്കുകയാണ്. അവർക്ക് അള്ളാഹു അദാബ് കുറച്ചു കൊടുക്കുന്നതിന്റെ ഒരു പരിഹാരം എന്തെന്നറിയുമോ? വിശുദ്ധമായ ഖുർആൻ സൂറത്ത് യാസീൻ എടുത്തുകൊണ്ട് ഓതിയാൽ ഇല്ലാ ഹഫഫല്ലാഹു അൻഹു, ആ ഖബറാളിയെ തൊട്ട് അല്ലാഹു തആല ലഘുവാക്കി കൊടുക്കാതിരിക്കുകയില്ല. ആ സമയം മുതൽ ആ സമയം മുതൽ സൂറത്ത് യാസീൻ ഓതിയ സമയം മുതൽ അവന്റെ എല്ലാ പാപങ്ങളും അല്ലാഹു ലഘൂകരിച്ചു കൊടുക്കുന്നതാണ്. ആ ഖബറിൽ സമാധാനം കൊടുക്കുന്നതാണ്, മഹ്ശറയിൽ അവനെ രക്ഷപ്പെടുത്തുന്നതാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഖൽബ് വല്ലാതെ ഈമാനില്ലാതെ ഹിദായത്തില്ലാതെ വല്ലാതെ ഇടുങ്ങിപ്പോയ മനുഷ്യന്മാർ സൂറത്ത് യാസീൻ ഓതിക്കോ, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഈമാൻ പ്രവേശിക്കുന്നതാണ്, ഹിദായത്ത് പ്രവേശിക്കുന്നതാണ്, ശൈത്താനിയത്ത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്ത് യാസീൻ ഓതണേ ഇൻഷാ അല്ലാഹ്. ഇത്രയും പറഞ്ഞു തന്നത് ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ കളയാൻ വേണ്ടിയിട്ടല്ല, ജീവിതത്തിൽ പകർത്താൻ. എപ്പോഴും ഏതിനും പറ്റുന്ന ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.